ഈ ചില ആൾക്കാരുണ്ട്, തീട്ടം വാരികയാണ് ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കണ ആളുകളുണ്ട്. അവര് രാവിലെ തന്നെ എണീക്കുമ്പോൾ എന്താ വിചാരിക്കല്, ഇന്നൊരാളെ എങ്ങനെ പറ്റിക്കാം, അതായിരിക്കും അവരുടെ ചിന്ത. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ ഇവിടെ എന്തിനാണ് കാണിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഈ വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അതേപോലെ തന്നെ എൻ്റെ ഒരു പോളിസി ഉണ്ട്, നമ്മളെ ആരും പറ്റിക്കാൻ നമ്മളായിട്ടൊരു അവസരം കൊടുക്കരുത്. അതായത് അറിഞ്ഞുകൊണ്ട് നമ്മളെ പറ്റിക്കാൻ നമ്മൾ മറ്റുള്ളവർ ഒരാൾക്ക് അവസരം കൊടുക്കരുത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സൂക്ഷിച്ച് കാണണം കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊരു വഴിയോര കച്ചവടമാണ് എന്നുള്ളത്. അയാള് ആ ഒരു ഫ്രൂട്ട് തൂക്കുമ്പോ കണ്ടോ, അവിടെ അങ്ങനെ വെക്കണം. അത് തൂക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് എക്സ്ട്രാ അവിടെ വെക്കണ്. എന്നിട്ട് ആ മുന്നിൽ നിൽക്കുന്ന ആ ഒരു കസ്റ്റമറോട് ഒക്കെ കറക്റ്റ് അല്ലേ ചോദിക്കുന്നു. അവര് പൈസ കൊടുക്കുന്നു. ആ പൈസ വാങ്ങിയിട്ട് ബാക്കി തിരിച്ചു കൊടുക്കുന്നു. ഇനി ആ ഒരു കവർ കൊടുക്കുന്നു കേട്ടോ. ആ ഒരു കവർ കൊടുത്തതിന് ശേഷം അയാൾ തൂക്കം കൂടാൻ വേണ്ടിയിട്ട് വെച്ച ആ ഒരു ഫ്രൂട്ട് എടുത്തു വെക്കുക. ഇവനെയൊക്കെ നമ്മൾ എന്ത് ഓമന പേരിട്ട് വിളിക്കണം അല്ലേ എന്ന് വിചാരിച്ച് എല്ലാ വഴിയോര കച്ചവടക്കാരും മോശമല്ല കേട്ടോ. നല്ല രീതിയിൽ കച്ചവടം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, നമ്മളെ പറ്റിക്കാൻ നമ്മളായിട്ട് ആർക്കും ഒരു അവസരം കൊടുക്കാതിരിക്കുക. എന്തായാലും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി ഈ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.